ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് chicken വറുത്ത തേങ്ങാപ്പാലിൽ കറി വെച്ച് നോക്കാം. അതിനായി ഒരു പാത്രത്തിൽ 2 കിലോ chicken എടുത്തിട്ടുണ്ട്. അതിൽ ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, chicken masala, ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം. ഇപ്പോൾ ഏകദേശം chicken വെന്തു വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം. ഉരുളി അടുപ്പത്ത് വെക്കുക. chicken വറുത്ത എണ്ണ അതിലൊഴിച്ചു കൊടുക്കുക. 3-4 വറ്റൽമുളക് ആഡ് ചെയ്യുക. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വേപ്പില കൂടി ആഡ് ചെയ്ത് നന്നായി ഇളക്കി കൊടുക്കുക. അതിലേക്ക് സവാള അരിഞ്ഞു വെച്ച് ചേർത്ത് ഇളക്കുക. ഇതിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം നമുക്ക്. സവാള നന്നായി വഴണ്ടതിന് ശേഷം ഇതിൽ കുറച്ച് തക്കാളി കൂടി ചേർത്ത് കൊടുത്ത് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, chicken masala ഇവയെല്ലാം ചെറുതായി ചൂടാക്കി ഇതിലായിട്ട് മിക്സ് ചെയ്യാം. സവാളയും തക്കാളിയും പൊടികളെല്ലാം നല്ലപോലെ വഴണ്ടു വന്നതിന് ശേഷം അതിലേക്ക് വറുത്ത് വെച്ച chicken നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലും കൂടി ചേർത്ത് നമുക്ക് തിളപ്പിക്കാൻ വെക്കാം. തിള വന്നു. രണ്ടാം പാൽ ചെറുതായി വറ്റിയതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ കൂടി ഈ chicken കറിയിൽ കൂട്ടിച്ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുത്ത് ഗ്യാസ് നമുക്ക് ഓഫ് ചെയ്ത് വെക്കാം. എല്ലാവരും ട്രൈ ചെയ്യണേ.